ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ചിക്കൻ ദം ബിരിയാണി തയ്യാറാക്കിയെടുക്കാം. വളരെ എളുപ്പത്തിൽ നമുക്ക് വീട്ടിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ബിരിയാണിയാണ് ഞാനിവിടെ ഇന്ന് കാണിക്കാൻ പോകുന്നത്. അതിനു വേണ്ടി നമുക്ക് ആദ്യം തന്നെ ചിക്കൻ മാരിനേറ്റ് ചെയ്തെടുക്കണം. ഞാനിവിടെ 3/4 കിലോയോളം ചിക്കൻ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കൊരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പാകത്തിന് ഉപ്പ്, 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 3 ടേബിൾ സ്പൂൺ തൈര് എന്നിവ ചേർത്ത് നമുക്ക് നല്ലവണ്ണം ഒന്ന് കൈ ഉപയോഗിച്ചൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഇത് ഏകദേശം ഒരു അരമണിക്കൂറോളം റെസ്റ്റ് ചെയ്യാൻ വെക്കണം. നമുക്കിത് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ അത്രയും നല്ലത്. നമുക്ക് നമ്മുടെ മസാല തയ്യാറാക്കി തുടങ്ങാം. അതിനുവേണ്ടി ഒരു പാൻ ചൂടാക്കിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് അല്പം ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിലൊന്ന് ചൂടായി വരുമ്പോൾ നമുക്കൊരു 3 ടേബിൾ സ്പൂണോളം പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി പേസ്റ്റ് ആഡ് ചെയ്യാം. ഇത് നമുക്കൊന്ന് നല്ലവണ്ണം ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ പച്ചമുളകിൻ്റെയും ഇഞ്ചിയുടെയൊക്കെ ആ സ്മെല്ല് മാറിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 4 വലിയ സവാള അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇത് നമുക്കൊന്ന് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാം. ഇനി നമുക്കിത് മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേണം കുക്ക് ചെയ്തെടുക്കാൻ. നമ്മുടെ സവാള നല്ല ട്രാൻസ്പാരൻ്റ് ആവണം. ഇതിലേക്ക് നമുക്ക് പാകത്തിന് ഉപ്പ്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരല്പം കറിവേപ്പില എന്നിവ കൂടി ആഡ് ചെയ്ത് നമുക്ക് സോട്ട് ചെയ്തെടുക്കാം. നമ്മുടെ സവാള നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറാകുന്നവരെ നമുക്കിത് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ സവാള റെഡിയായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 3 വലിയ തക്കാളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇത് നമുക്ക് നല്ലവണ്ണം ഒന്ന് സോട്ട് ചെയ്തെടുക്കണം. നമ്മുടെ തക്കാളിയൊക്കെ നല്ലവണ്ണം ഉടഞ്ഞു വരണം. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ തക്കാളിയും ഏകദേശം ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ചേർത്ത് കൊടുക്കാം. നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാം. ഇതിലേക്ക് നമുക്ക് 1 ടേബിൾ സ്പൂണോളം കുരുമുളക് പൊടി കൂടി ആഡ് ചെയ്യാം. ഒരല്പം മല്ലിയില എന്നിവ കൂടി ചേർത്ത് നമുക്കിത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാം. ഇനി നമുക്കിത് അടച്ചു വെച്ച് ഏകദേശം ഒരു മീഡിയം ഫ്ലെയിമിൽ 10 മിനിറ്റ് വരെ കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ ചിക്കനൊക്കെ അത്യാവശ്യം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് തുറന്ന് വെച്ച് ഏകദേശം ഒരു 3 മിനിറ്റോളം കുക്ക് ചെയ്തെടുക്കണം. നമ്മുടെ മസാലയിലുള്ള വെള്ളം നല്ല ഡ്രൈ ആയി കിട്ടാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്.
ഇപ്പോൾ നമുക്ക് വേണ്ട മസാല റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് റൈസ് തയ്യാറാക്കാം. അതിനു വേണ്ടി നമുക്കൊരു പാൻ ചൂടാക്കിയെടുക്കാം. അതിലേക്ക് നമുക്കൊരു 2-3 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. 1/4 കപ്പ് വരെ വെജിറ്റബിൾ ഓയിലോ പാം ഓയിലോ ആഡ് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ എണ്ണ നല്ലവണ്ണം ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കൊരു സവാള അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇത് നമുക്ക് നല്ലവണ്ണം ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ഇപ്പോൾ നമ്മുടെ സവാള നല്ലവണ്ണം റോസ്റ്റ് ആയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കൊരു അല്പം റൈസിൻസ്, കാഷ്യൂനട്ട് എന്നിവ കൂടി ആഡ് ചെയ്യാം. ഇതും കൂടി നല്ലവണ്ണം റോസ്റ്റായാൽ നമുക്കിത് എണ്ണയിൽ നിന്ന് മാറ്റാം. ഇനി നമുക്ക് ഇതേ എണ്ണയിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. ഏകദേശം ഒരു ഗ്ലാസ് അരിക്ക് 1.5 ഗ്ലാസ് വെള്ളം എന്ന രീതിയിൽ നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. വെള്ളത്തിലേക്ക് നമുക്ക് ഒരല്പം കറിവേപ്പില, 3-4 ഏലക്ക, 3-4 ഗ്രാമ്പു, 2-3 സിനമൺ സ്റ്റിക്ക്, ആവശ്യത്തിന് ഉപ്പ് എന്നിവ കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് വെള്ളം നല്ലവണ്ണം തിളക്കുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ വെള്ളം നല്ലവണ്ണം തിളച്ചു വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കഴുകി വെച്ചിരിക്കുന്ന അരി ചേർത്ത് കൊടുക്കാം. നമുക്ക് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാം. ഇനി നമുക്കിത് അടച്ചു വെച്ച് ഹൈ ഫ്ലെയിമിൽ തന്നെ നമ്മുടെ വെള്ളം നല്ലവണ്ണം വറ്റി വരുന്നത് വരെ വേവിച്ചെടുക്കണം. ഇപ്പോൾ നമ്മുടെ റൈസിലുള്ള വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിന്ന് എല്ലാ ഭാഗത്തേക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇനി നമുക്കിത് ലെവൽ ചെയ്ത് വെരി ലോ ഫ്ലെയിമിൽ ഏകദേശം ഒരു 5 മിനിറ്റ് മുതൽ 7 മിനിറ്റ് വരെ കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ നമുക്ക് വേണ്ട റൈസ് തയ്യാറായിട്ടുണ്ട്. ഇത് അത്യാവശ്യം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ബിരിയാണി ദം ചെയ്തെടുക്കണം. അതിനു വേണ്ടി നമുക്ക് ഒരു ഭാഗത്ത് നിന്നുള്ള റൈസ് അല്പമൊന്ന് മാറ്റി കൊടുക്കാം. ഈ സ്പേസിലേക്ക് നമുക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന ബിരിയാണി മസാല ആഡ് ചെയ്യാം.
നമുക്കിത് റൈസ് കൊണ്ട് കവർ ചെയ്തെടുക്കാം. ഇതിൻ്റെ മുകളിലേക്കായി നമുക്ക് മല്ലിയില, നേരത്തെ റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന കാഷ്യനട്ട്, റൈസൻസ്, സവാള എന്നിവ കൂടി സ്പ്രിങ്കിൾ ചെയ്യാം. ഒരല്പം ഗീ കൂടി ഇതിൻ്റെ മുകളിലേക്കായി ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിത് അടച്ചു വെച്ച് വെരി ലോ ഫ്ലെയിമിൽ ഏകദേശം ഒരു 10 മിനിറ്റോളം ദം ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ ബിരിയാണി നല്ലവണ്ണം ദമ്മായി വന്നിട്ടുണ്ട്. നമ്മുടെ മസാലയുടെ ആ മണമൊക്കെ നമ്മുടെ റൈസിൽ നല്ലവണ്ണം എത്തിയിട്ടുണ്ട്. ഇനി നമുക്കിത് ചൂടോടെ ഒരു സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റാം. Thank you.